കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ കുറെ പേര് ചോദിക്കുന്നു കണ്ണടച്ച് കിടക്കുന്നത് കണ്ടു എന്നുള്ളത്. പക്ഷെ ഞാനത് സോഷ്യൽ മീഡിയയിൽ അധികം നോക്കിയിട്ടില്ല. ആക്ച്വലി എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടാണ്. അപ്പൊ എന്തായാലും ഏഹ്, ഞാൻ ഇവിടെ ഉണ്ട്. അപ്പൊ അധികം തിരക്കായിട്ടുള്ള വർഷം ഞാൻ നോക്കിയിട്ടില്ല. പാത്രം കഴുകടാ, പാത്രം കഴുകടാ, പാത്രം കഴുകടാ. സുപ്രഭാതം പറയണോ? സുപ്രഭാതം ബിഗ്ബോസ്, സുപ്രഭാതം. സുപ്രഭാതം ബിഗ്ബോസ്, സുപ്രഭാതം. കേൾക്കുന്നുണ്ടോ ബിഗ്ബോസ്? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ ബിഗ്ബോസ്? കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ ബിഗ്ബോസ്? കാണുന്നുണ്ടോ? Thank you so much. അപ്പൊ ഒരിക്കൽ കൂടെ സുപ്രഭാതം പറയാം. ഓക്കെ, എല്ലാവരും ഒരുമിച്ച് പറയില്ലേ? സുപ്രഭാതം ബിഗ്ബോസ്, സുപ്രഭാതം. സുപ്രഭാതം ബിഗ്ബോസ്, സുപ്രഭാതം. എല്ലാവർക്കും നമസ്കാരം. കോടന്നൂരിന്റെ ഈ ആ, ഒരു സ്നേഹം കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ആ, അധികം തിരക്ക് കൂട്ടരുത്. അപ്പൊ എന്തായാലും ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും ആ, ഒരുപാട് ഒരുപാട് സ്നേഹവും ആ, എന്റെ സന്തോഷവും അറിയിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും ഒരു വലിയൊരു ഹായ് അറിയിക്കുന്നു. കുറെ പേര് ചോദിക്കുന്നു കണ്ണടച്ച് കിടക്കുന്നത് കണ്ടു എന്നുള്ളത്. പക്ഷെ ഞാനത് സോഷ്യൽ മീഡിയയിൽ അധികം നോക്കിയിട്ടില്ല. ആക്ച്വലി എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടാണ്. അപ്പൊ എന്തായാലും ആ, ഞാൻ ഇവിടെ ഉണ്ട്. അപ്പൊ അധികം തിരക്ക് കൂട്ടരുത് പ്ലീസ്. സുപ്രഭാതം പറയണോ? സുപ്രഭാതം ബിഗ്ബോസ്, സുപ്രഭാതം. സുപ്രഭാതം ബിഗ്ബോസ്, സുപ്രഭാതം. കേൾക്കുന്നുണ്ടോ ബിഗ്ബോസ്? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ ബിഗ്ബോസ്? കേൾക്കുന്നുണ്ടോ? കാണുന്നുണ്ടോ ബിഗ്ബോസ്? കാണുന്നുണ്ടോ? Thank you so much. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു.
കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു. നിങ്ങളെ പോലുള്ള ആളുകളുടെ സ്നേഹവും വോട്ടും കൊണ്ട് മാത്രമാണ് ഓരോ ആഴ്ചയും ഞാൻ കടന്നുപോയത്. അതിനുള്ള നന്ദി കടപ്പാടും ആ, ശിരസ് കുനിച്ചുകൊണ്ട്, ഹൃദയത്തിൽ തൊട്ടുകൊണ്ട്, നിറഞ്ഞ ആ, കൺമിഴികളോടെ ആ, കൈകൂപ്പിക്കൊണ്ട് നിങ്ങളോട് നന്ദി പറയുകയാണ്. എന്നെ സ്നേഹിച്ച, എന്നെ ഇത്രയാക്കിയ നിങ്ങളോടെല്ലാവരോടും എന്റെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും വീണ്ടും വീണ്ടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. നന്ദി, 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 നന്ദി മാത്രം. Thank you so much.